നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടിൽ രാജ്യവ്യാപക പ്രതിഷേധം തുടരുന്നു. PCCകളുടെ നേതൃത്വത്തിൽ ഇന്ന് കോൺഗ്രസ് പ്രതിഷേധം സംഘടിപ്പിക്കും. സർവകലാശാലകളിലേക്ക് NSU March നടത്തും. അതേസമയം നെറ്റ് ക്രമക്കേടിൽ CBI അന്വേഷണം തുടങ്ങി. വിവരങ്ങൾ അനുഷ ആന്റണിയാണ് നൽകുന്നത്. ആന്റണി, ബീഹാറിന് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിക്കുന്നു എന്ന് ഒരു വാർത്ത ഇതോടൊപ്പം കൂട്ടിച്ചേർക്കുന്നുണ്ട്. എങ്ങനെയാണ് ഇതിനെ തുടർന്നുള്ള പ്രതിഷേധവും എങ്ങനെയാണ്?
തീർച്ചയായിട്ടും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ബീഹാറിൽ 4 വിദ്യാർത്ഥികൾ അറസ്റ്റിലായിരുന്നു. അത് അവരുടെ മൊഴിയടക്കം പുറത്തേക്ക് വരികയും ചെയ്തിരുന്നു. അതായത് ഈ പരീക്ഷയ്ക്ക് മുമ്പ് ചോദ്യപേപ്പർ ചോർന്ന് ലഭിച്ചു എന്നുള്ള ഒരു മൊഴിയാണ് അതിലൊരു വിദ്യാർത്ഥി നൽകിയത്. അതിനുശേഷം ഇപ്പോൾ പോലീസ് ഈ 4 പേരെ അറസ്റ്റ് ചെയ്യുകയും അതിൽ അന്വേഷണം തുടരുകയും ചെയ്യുകയാണ്. ഏതായാലും ഈ തട്ടിപ്പ് അല്ലെങ്കിൽ ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ട ക്രമക്കേട് ബീഹാറിൽ മാത്രം ഒതുങ്ങുന്നതല്ല എന്നുള്ളതാണ് ഇപ്പോൾ പോലീസ് പറയുന്നത്. ബീഹാർ പോലീസ് ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നത് ഇക്കാര്യമാണ്. അത് ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിലും ഉണ്ട് എന്നുള്ളൊരു വിവരം പോലീസിന് ഉണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2 വിദ്യാർത്ഥികൾ, ഈ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള 2 വിദ്യാർത്ഥികൾക്ക് ബീഹാർ പോലീസ് നോട്ടീസ് നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരെ ഉടൻ ചോദ്യം ചെയ്യാനുള്ള ഒരു നീക്കമാണ് പോലീസ് ഇക്കാര്യത്തിൽ നടത്തുന്നത്. ഏതായാലും വിശദമായി തന്നെ ഈ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ചോദ്യപേപ്പർ, അതായത് ഇവർക്ക് ലഭിച്ചു എന്ന് പറയുന്ന ചോദ്യപേപ്പർ കത്തിച്ചതിന്റെ അതിന്റെ തെളിവുകളും പോലീസിന് കണ്ടെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ ഈ അറസ്റ്റിലായ അനുരാഗ് യാദവ്, ആ വിദ്യാർത്ഥി പറഞ്ഞത് അദ്ദേഹത്തിന്റെ അമ്മാവൻ വഴിയാണ് ഈ ചോദ്യപേപ്പർ ചോർന്ന് ലഭിച്ചത്. അമ്മാവൻ ഈ ചോദ്യപേപ്പർ ഒരു സ്ഥലത്ത് കോട്ടയിലേക്ക് എത്താൻ ആവശ്യപ്പെടുകയും അവിടെ വെച്ച് ഈ ചോദ്യപേപ്പർ കൈമാറുകയും ചെയ്തു എന്നുള്ളൊരു കാര്യമാണ് ആ വിദ്യാർത്ഥി പറഞ്ഞത്. പക്ഷേ ആ വിദ്യാർത്ഥിക്ക് പരീക്ഷ എഴുതിയിട്ട് ഓൾ ഇന്ത്യ തലത്തിൽ ആകെ ലഭിച്ചത് 10 ലക്ഷത്തിൽ താഴെ റാങ്ക്, 10 ലക്ഷത്തിന് മുകളിലാണ് ആ വിദ്യാർത്ഥിക്ക് റാങ്ക് ലഭിച്ചത് എന്നുള്ളൊരു കാര്യവും കൂടി പുറത്തേക്ക് വന്നിട്ടുണ്ട്. ഏതായാലും ഒറ്റപ്പെട്ട സംഭവമാണെന്നാണ് കേന്ദ്ര സർക്കാർ ഇക്കാര്യത്തെ പറഞ്ഞതെങ്കിൽ, ഇന്നലെ ധർമ്മേന്ദ്ര പ്രധാൻ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞതെങ്കിൽ, പക്ഷേ ഇത് ബീഹാറിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഉത്തർപ്രദേശിലേക്കും മഹാരാഷ്ട്രയിലേക്കും ഈ ചോദ്യപേപ്പർ ചോർച്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷണം വ്യാപിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി 2 വിദ്യാർത്ഥികളെ കൂടി ചോദ്യം ചെയ്യാനുള്ള നീക്കമാണ് നടത്തുന്നത്. ഏതായാലും പ്രതിഷേധം വലിയ രീതിയിൽ തന്നെ ഇതിനെതിരെ ഉയരുന്നു എന്നുള്ളതാണ്. അതിൽ പ്രതിപക്ഷ വിദ്യാർത്ഥി സംഘടനകളും ABVP അടക്കമുള്ള സംഘടനകളും രംഗത്തേക്ക് വന്നു എന്നുള്ളതാണ്. ABVPയും നേരത്തെ CBI അന്വേഷണം ഈ നീറ്റിലെ പരീക്ഷാ ക്രമക്കേടിൽ വേണം എന്നൊരാവശ്യം ABVP ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. അതിന് പുറമെ ഇന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പാർലമെന്റ് വളഞ്ഞ സമരമുണ്ട്. ഇന്നലെ ഡൽഹിയിൽ വിവിധ സംഘടനകളുടെ നേതൃത്വത്തിൽ, NSUവിന്റെ നേതൃത്വത്തിൽ ഇന്നും സമരമുണ്ട്. ഇന്നലെ NSUവിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ ഡൽഹിയിൽ പ്രതിഷേധമുണ്ടായിരുന്നു. ഐസയുടെ നേതൃത്വത്തിൽ സമരമുണ്ടായിരുന്നു. അത്തരത്തിൽ വലിയ പ്രതിഷേധം ഡൽഹിയിൽ ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നും ഇപ്പോൾ തുടരാൻ തന്നെയാണ് വിദ്യാർത്ഥി സംഘടനകളുടെ തീരുമാനം. ഇക്കാര്യത്തിൽ CBI അന്വേഷണം തന്നെ വേണം. നീറ്റ് ക്രമക്കേടിൽ നെറ്റിന്റെ മാതൃകയിൽ അല്ലെങ്കിൽ നെറ്റ് പരീക്ഷയിൽ CBI അന്വേഷണം പ്രഖ്യാപിച്ചതുപോലെ തന്നെ നീറ്റിലും CBIയുടെ അന്വേഷണം തന്നെ വേണം. കാരണം ഇത് ചെറിയ ഒരു തട്ടിപ്പല്ല, പോലീസിന് മാത്രം അല്ലെങ്കിൽ പോലീസിന്റെ പരിധിയിൽ നിൽക്കുന്ന ഒരു അന്വേഷണം, ഒരു തട്ടിപ്പോ അല്ല, അതിന്റെ വ്യാപ്തി വളരെ വലുതാണ് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുപോലെ തന്നെ ഈ കോട്ടയിൽ ഒരു പരീക്ഷാ കേന്ദ്രത്തിൽ ഇത്തരത്തിൽ ഈ ചോദ്യപേപ്പർ ലഭിച്ചു. അത് അവർ ഈ ക്ലാസ്സിലിരുന്ന് എല്ലാവരും കൂടിയിരുന്ന് പഠിച്ചു എന്നതടക്കമുള്ള വിവരങ്ങളും പുറത്തേക്ക് വരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്നുള്ളതാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ CBI അന്വേഷണം വേണമെന്നൊരു ആവശ്യം ഇപ്പോൾ വലുതായിട്ട് ഉയരുന്നതെന്ന് സുപ്രീം കോടതിയും ഈ കേസ് പരിഗണിക്കുന്നുണ്ട്. ഇക്കാര്യത്തിൽ ഈ നീറ്റിൽ CBI അന്വേഷണം വേണമെന്നുള്ള ആ ഹർജി സുപ്രീം കോടതിയും പരിഗണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കോടതിയുടെ നിലപാട് അതിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്.
ശരി ആന്റണി, എന്തായാലും നീറ്റ് നെറ്റ് ക്രമക്കേടുകൾ ആളിക്കത്തുകയാണ്. വലിയ പ്രതിഷേധം സംഘടിപ്പിക്കാനിരിക്കുന്നു കോൺഗ്രസ്.